ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ആയത്തുള്ള ali khamenei ഇപ്പോൾ ലോകത്തിലെല്ലാവരും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് ഫാൻസുള്ള, ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ali khamenei 86-90 വയസ്സുള്ള ആ ഒരു മനുഷ്യനാണ് ലോക മനുഷ്യർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മാനവികതയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഒരുപാട് ആയുധങ്ങളും കാര്യങ്ങളും സമ്പത്തുള്ള ഒരുപാട് രാജ്യങ്ങൾക്ക് അപ്പുറത്ത് ഒരുപാട് വർഷങ്ങളായി, എനിക്ക് തോന്നുന്നു 40ഓളം വർഷങ്ങളായിട്ട് ഉപരോധം നേടുന്ന ഒരു രാജ്യം സ്വന്തമായി നിർമ്മിച്ച പിന്നെ ആധുനിക റോക്കറ്റുകൾ ഉപയോഗിച്ചിട്ട് പിന്നെ ഒരു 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 രാജ്യത്തെ, ഒരു അതിഭീകര രാജ്യത്തെ പിന്നെ നേരിടുന്ന രംഗമാണ് നമ്മൾ ഈ ഒരു 12 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. അതിലവർ സക്സസ് ആവുകയും ചെയ്തു, വിജയിക്കുകയും ചെയ്തു എന്ന് ലോകത്തിന് തന്നെ ഒരു അത്ഭുതമാണ്. ഒരു പുതിയൊരു ലോകക്രമം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിലകൊണ്ട ഈ ഒരു മനുഷ്യൻ, മൂപ്പർക്ക് എതിരായിട്ട് ഇപ്പൊ ലാസ്റ്റ് അമേരിക്ക ഒരു മിഡിൽ ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അമേരിക്ക അതിനകത്ത് ഇടപെട്ടിട്ട് ഇസ്രായേലും കൂടിയിട്ട് ഇടപെട്ടിട്ട് മൂപ്പറെ കൊല്ലൂ എന്നുള്ളൊരു ഉറപ്പ് ലോകത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വരെ അവരുടെ ആ ഒരു പ്രതിവാക്കുകൾ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ആ ടിപ്പു സുൽത്താന്റെ ആ ഒരു വേർഡ്സാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അവസാന യുദ്ധത്തിൽ പിന്നെ കൂടെയുള്ള ഉപദേഷ്ടാവ്, നിങ്ങൾക്ക് ഈ കൊട്ടാരം അടിവഴി പിന്നെ രക്ഷപ്പെട്ടുകൂടെ, കാരണം ഒരുപാട് പാലസിനകത്ത് ഒരുപാട് നിഗൂഢമായ ടിപ്പു സുൽത്താന് മാത്രം അറിയാവുന്ന പല വഴികളുണ്ടായിരുന്നു. അപ്പൊ അതിലൂടെ രക്ഷപ്പെട്ടുകൂടെ എന്ന് ചോദിച്ച സമയത്ത് 1000 കൊല്ലം പിന്നെ കുറുനരിയായി ഒരു നായിയായി ജീവിക്കുന്നതിനേക്കാണ് എനിക്ക് നല്ലത്, എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നിമിഷം ഒരു സിംഹത്തെ പോലെ ജീവിച്ച് മരിക്കുന്നതാണെന്ന് മൂപ്പർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് മൂപ്പറെ ഈ പിന്നെ താൻ കൊല്ലപ്പെടുന്നെന്ന് പറയുന്ന സമയത്തൊക്കെ മൂപ്പറെ പ്രതിധ്വനി അതിനോട് ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. നിങ്ങൾ എന്നെ പിന്നെ തടവറയിലാക്കുകയാണെങ്കിൽ അത് എനിക്ക് പിന്നെ ഏകാന്തവാസം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു കോട്സ് ഞാൻ ഇതിനകത്ത് കൊടുക്കാം. എന്ത് ഒരു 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 ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഊർജമുള്ള അല്ലെങ്കിൽ ഒരു അള്ളാഹുവിൽ തവക്കൽ ചെയ്തൊരു മനുഷ്യനാണെന്ന് നോക്കിയാൽ നമ്മൾ ഈ സമയത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഷിയ സുന്നി എന്നുള്ള ഈ പരസ്പര അടിയും നമ്മൾ യുദ്ധ സമയങ്ങളിലൊന്നും അല്ലെങ്കിൽ ശത്രു നമുക്കെതിരായിട്ട് നിൽക്കുന്ന സമയങ്ങളിലൊന്നും നമുക്ക് അങ്ങനെയുള്ള ചിന്തകൾ വന്നു പോകുന്നത് തന്നെ തെറ്റായ ഒരു കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ യുദ്ധമുഖത്ത് നമ്മുടെ ഫലസ്തീൻ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അതിൽ അവിടെ കൂടുതലും സുന്നി ഫോളോവേഴ്സാണ്, അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വാദിക്കാൻ ഈ ലോകത്തിൽ ഇപ്പോൾ ആകെ ഉള്ളത് പിന്നെ വളരെ താഴ്ന്ന പിന്നെ സാധന സാമഗ്രികളുള്ള യമനും അതുപോലെ ഇറാനുമാണ് മുന്നോട്ട് വന്നിട്ടുള്ളത് ഉള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അത് നമ്മൾ അവരെ ഫോളോ ചെയ്യലോ കാര്യങ്ങളോ ഒന്നുമല്ലല്ലോ നമ്മൾ ഇതിനകത്ത് നടക്കുന്നത്. ഇതിനകത്ത് നടക്കുന്നത് ആ ഒരു പാവപ്പെട്ട ആ മക്കളെ അടിച്ച് ഒതുക്കുന്ന അല്ലെങ്കിൽ കൊന്നു തള്ളുന്ന ഒരു നരാധമന്മാർക്ക് മുമ്പിൽ വന്നിട്ട് ഒരു മനുഷ്യൻ ഇജ്ജത്തോടെ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ അവർക്ക് മാനസികമായ പിന്തുണകളെങ്കിലും നമ്മൾ നൽകേണ്ട ആവശ്യമുണ്ട്. മഹത്തായ ഒരു ഇന്ത്യ രാജ്യം പിന്നെ എന്നും ഇറാന്റെ കൂടെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് ഇറാനും മഹത്തായ ഇന്ത്യ രാജ്യമായിട്ട് ഒരുപാട് വളരെ ഡീപ്പായിട്ടുള്ള വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരുപാട് ബന്ധങ്ങൾ ഇന്നും നിലനിന്ന് പോകുന്നു. rehbar അല്ലെങ്കിൽ പിന്നെ ആയത്തുള്ള ali khamaini, അവരെ ഫേസ് കാണുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ് അവരെ. അതുപോലെ തന്നെയാണ് നമ്മുടെ യമനിലെ, എനിക്ക് അവരുടെ പേര് ഓർമ്മയില്ല, സിൻവാർ എന്നായിരുന്നു അവരുടെ പേര്. ആ ഒരു മിലിറ്ററി കമാൻഡർ. അവർ വന്നിട്ട് പിന്നെ ഫ്രണ്ട് ഓഫ് the മീഡിയൻ്റെ ഒക്കെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അവരുടെ ആ ഫേസിലുണ്ടാകുന്ന ഒരു എക്സ്പ്രഷൻസ് ഇല്ലേ, ആ ഒരു എക്സ്പ്രഷൻസ് എന്താണ്, അവർക്ക് എന്ത് ലാഭമാണ് ഇങ്ങനെയുള്ള ഈ ഫലസ്തീൻ മക്കൾക്ക് വേണ്ടിയിട്ട് അവർക്ക് നേരിടുമ്പോൾ എന്ത് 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 പ്രോഫിറ്റാണ് അവർ നേരിടുന്നത്? ഒരുപാട് നാശനഷ്ടങ്ങളും പിന്നെ റോക്കറ്റ് ലോഞ്ച് വെച്ചിട്ടുള്ള എതിർ ടീമിന്റെ പ്രയാസങ്ങളല്ലാതെ അവരെന്താണ് നേരിട്ടുള്ളത്? ഒരുപാട് ഒരുപാട് കുട്ടികൾ അവരുടെ ഭാഗത്തുനിന്നും കൂടി പിന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ജനങ്ങൾ, ഒരുപാട് കെട്ടിടങ്ങൾ യമനിലും ഇറാനിലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ വാദിക്കുന്നത് വേണ്ടിയിട്ട് ആർക്ക് വേണ്ടിയാണെന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഈ 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാന് പിന്നെ ശത്രുരാജ്യത്തിന് ഒരുപാട് കനത്ത നാശനഷ്ടം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാശനഷ്ടങ്ങൾ പബ്ലിക്കലി പുറത്തു വന്നിട്ടൊന്നുമില്ല. പക്ഷെങ്കിൽ വളരെ മർമ്മ സ്ഥാനം തന്നെയാണ് ഇറാൻ ആക്രമിച്ചിട്ടുള്ളത്. പിന്നെ അതിനകത്ത് വേറൊരു ഇറാൻ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതിനകത്തുള്ള ഇൻസൈഡായിട്ടുള്ള ഒരുപാട് പിന്നെ ഇസ്രായേലിന്റെ ചാരന്മാർ അവർക്ക് കണ്ടെത്താനും പറ്റി. അവർ വളരെ വൈകിപ്പോയി എന്നാണ് ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇസ്രായേലിന്റെ ഡ്രോൺസ് ഒക്കെ ഉണ്ടാക്കുന്ന ചെറുകിട ഫാക്ടറി വരെ ആ ഇറാന്റെ രാജ്യത്ത് ഇതിനു മുമ്പേ അതിനകത്ത് തന്നെ ഇൻബിൽഡ് സാധനങ്ങൾ ചെയ്തിട്ട് ശത്രുവിനെതിരെ യൂസ് ചെയ്യുന്ന ഒരു സംഭവം ഇസ്രായേൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും നമ്മൾ ഇപ്പം ഈ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടു. ഈ അടുത്ത് തന്നെയാണ് ഇറാന്റെ പ്രീവിയസ് പ്രസിഡന്റിനെ ഇസ്രായേൽ ഹെലികോപ്റ്റർ അപകടത്തിലൂടെയും കൊലപ്പെടുത്തിയത്. നമ്മളെ ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അതിഭീകരമായ സമയത്താണ് ഈ ali khamenei ഉറച്ച തീരുമാനങ്ങൾ എടുത്തതെന്നും കൂടി നമ്മൾ ഒറ്റക്കാണ് ആ ഒരു പിന്നെ ഈമാന്റെ പവർ നമ്മൾ നോക്കിയേ, വളരെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഏത് സമയത്തും തൻ്റെ തലയുടെ മുകളിൽ, തലയുടെ നേരെ മുകളിൽ തന്നെ റോക്കറ്റ് പിന്നെ കാൽക്കുലേറ്റ് ചെയ്തിടാനുള്ള എല്ലാ സിസ്റ്റവും ഇസ്രായേലിൻ്റെയും USന്റെയും കയ്യിലുണ്ട്. കാരണം മൂപ്പർ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള കറക്റ്റ് ലൊക്കേഷൻ അവർക്ക് ഉണ്ട് എന്നുള്ള ഉറപ്പിൻ്റെ മേലെ മാത്രമാണ് American president Trump last പിന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്, മൂപ്പർ ഏത് സമയത്തും കൊല്ലപ്പെടാം എന്നുള്ളത്, നമ്മൾ കൊല്ലും എന്നുള്ള കാര്യം മൂപ്പർ ഉറപ്പിച്ച് പറയുമ്പോൾ അതൊരു ഒരു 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 പ്രസിഡന്റ് പറയണമെന്നുണ്ടെങ്കിൽ കൃത്യമായ സ്കെച്ച് ഇല്ലാതെ അല്ലെങ്കിൽ മൂപ്പർ അവിടെ ഉണ്ട് എന്നുള്ള ഉറപ്പില്ലാതെ ഒരിക്കലും പറയില്ല. കാരണം അതിനുള്ള എല്ലാ സംഭവങ്ങളും ഇസ്രായേൽ മുമ്പേ പിന്നെ ഇറാൻ രാജ്യത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ യുദ്ധം താൽക്കാലികമായെങ്കിലും അല്ലെങ്കിൽ എന്നെങ്കിലും യുദ്ധങ്ങളൊന്നും ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അതിൻ്റെ എതിർവശത്തുള്ള രാജ്യമെന്ന് പറയുന്നത് വളരെ ഒരു എന്നും ഇറിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൺട്രിയാണ്. അവർക്കും അള്ളാഹു സൽബുദ്ധി കൊടുക്കട്ടെ. നമ്മുടെ ali khamenei അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇതുപോലുള്ള നട്ടെല്ലുള്ള ഭരണാധികാരികൾ, ഇസ്സത്തുള്ള ഭരണാധികാരികൾ അള്ളാഹു ലോകത്തിനും ലോക നന്മക്ക് വേണ്ടിയിട്ടും മനുഷ്യരാശിക്ക് വേണ്ടിയിട്ടും ജാതി ഭേദമന്യേ ലോകത്തിന് സന്തോഷവും സമാധാനവും പിന്നെ സുസ്ഥിരതയും സംരക്ഷണമുള്ള പുതിയൊരു ലോകക്രമം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സഫീർ, അസ്സലാമു അലൈക്കും, നമസ്കാരം.